ആരോപണ വിധേയനായ CPM നേതാവ് പി കെ ശശിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. അദ്ദേഹത്തെ പോലെ സത്യസന്ധനും സ്നേഹനിധിയുമായ ഒരു മനുഷ്യനെ താൻ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലെന്ന് മന്ത്രി പറയുന്നു. ശശി ചെയർമാനായ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് വാർഷികത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ. രാഷ്ട്രീയം ഒന്നും നോക്കാതെ ആരെയും എപ്പോഴും സഹായിക്കുന്ന വ്യക്തിയാണ് പി കെ ശശി. പാലക്കാട് ഭാഗത്ത് എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം വിളിക്കുന്നത് ശശിയെ തന്നെയാണ്. അദ്ദേഹം വിചാരിച്ചാൽ അഹങ്കാരമില്ലാതെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയും. MLA ആയിരുന്നപ്പോഴും അല്ലെങ്കിലും രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു. അതുകൊണ്ട് തൻ്റെ മനസ്സിൽ എപ്പോഴും അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. ഏതൊരു മനുഷ്യനും നന്മ ചെയ്യാൻ തുടങ്ങിയാൽ അവനെ വേറെ കേസിൽപ്പെടുത്താൻ നോക്കും. പേരെടുത്ത ഒരാളുടെ മേൽ കല്ലെറിഞ്ഞാലേ ആരെങ്കിലും എറിഞ്ഞുവെന്ന് അറിയൂ. പി കെ ശശിയെ കരിവാരിത്തേക്കാൻ നടത്തുന്ന ചില ശ്രമങ്ങളിൽ ഒട്ടും സത്യമില്ല. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യമുള്ള ഒരു രാജ്യത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഇവിടെ കള്ളം പറയുകയും അസത്യം പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മൾ മിടുക്കരാണെന്ന് പറയും. എന്നാൽ അത് താൽക്കാലികം മാത്രമാണെന്നും KB Ganesh Kumar പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ശശിയെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യാൻ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം KTDC chairman സ്ഥാനം രാജിവെച്ചേക്കുമെന്നും വിവരങ്ങളുണ്ടായിരുന്നു. ഈ വാർത്തകൾക്കിടെയാണ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഈ വേറിട്ട പ്രതികരണം വരുന്നത്. മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിൻ്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിനും ക്രമക്കേടുകൾ ഉണ്ടായി എന്ന ആരോപണങ്ങളാണ് ശശിക്ക് നേരെ ഉയർന്നു വന്നത്. എന്നാൽ KTDC chairman സ്ഥാനം രാജിവെക്കില്ല എന്നായിരുന്നു PK ശശിയുടെ പ്രതികരണം. ഇത് സംബന്ധിച്ച് പലരും കൽപ്പിത കഥകൾ മെനഞ്ഞുണ്ടാക്കുകയാണ്. സംഘടനാപരമായ ഒരു കാര്യവും മാധ്യമങ്ങളോട് തൽക്കാലം പങ്കുവെക്കാൻ തയ്യാറല്ലെന്നും ശശി പറയുന്നു. ഇപ്പോൾ ശ്രീ ഗണേഷ് കുമാർ ശശിയെ പിന്തുണച്ച് രംഗത്ത് വന്നത് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി മാറുകയാണ്. സിനിമ ആയാലും രാഷ്ട്രീയമായാലും എന്ത് വിഷയമായാലും ഗണേഷ് കുമാർ എപ്പോഴും പീഡകരുടെ കൂടെ മാത്രമേ നിൽക്കൂ എന്നാണ് പലരും പറയുന്നത്.